സുഹൃത്തുക്കളെ, ജീവിതത്തെയും മരണത്തെയും ഭഗവദ്ഗീത എങ്ങനെയാണ് കാണുന്നത്? ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ട വിഷയമാണ്. ജീവിതത്തെയും മരണത്തെയും പല ദൃഷ്ടികളിലൂടെയാണ് ഭഗവദ്ഗീത നമ്മളോട് പറയുന്നത്. ഉദാഹരണമായിട്ട് നമ്മളോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ബ്രഹ്മം അല്ലെങ്കിൽ ശരീരത്തിനും മനസ്സിനും അപ്പുറത്തുമുള്ള നിത്യമായിട്ടുള്ള വസ്തു, അതിനെ ജനിക്കുന്നില്ല മരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നു, നിങ്ങൾ അതിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അഥവാ ആ വസ്തു, ആ നിത്യമായിട്ടുള്ള വസ്തു എന്നും ജനിക്കുന്നതാണ് മരിക്കുന്നതാണ് എന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ കൂടി എന്നാലും നിങ്ങൾക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ആ നിത്യമായിട്ടുള്ള വസ്തുവിന് ജന്മമില്ല മരണമില്ല എന്ന് നേരത്തെ തന്നെ നമ്മൾ കണ്ടിരുന്നു. അഥവാ ആ നിത്യമായിട്ടുള്ള വസ്തു എപ്പോഴും ജനിക്കുകയാണ് മരിക്കുകയാണ് എങ്കിൽ തന്നെ നമ്മൾക്ക് അതിനെപ്പറ്റി എന്തിനാണ് ദുഃഖിക്കേണ്ടത്? കാരണം അതിൻ്റെ സ്വഭാവം എന്നത് എപ്പോഴും ജനിക്കുക മരിക്കുക എന്നതാണ്. നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അത് വീണ്ടും വീണ്ടും ജനിക്കും, വീണ്ടും വീണ്ടും മരിക്കും. അത് ജനിക്കരുത് എന്ന് നമ്മൾ ആഗ്രഹിച്ചാലും അത് ജനിക്കുക തന്നെ ചെയ്യും. അത് മരിക്കരുത് എന്ന് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാലും അത് മരിക്കുക തന്നെ ചെയ്യും. എന്നാലും നമ്മൾ എന്തിനാണ് ദുഃഖിക്കുന്നത്? നേരത്തെ പറഞ്ഞത് ആസ്തിക വിശ്വാസം, അതായത് അത് ഒരിക്കലും ജനിക്കുന്നില്ല മരിക്കുന്നില്ല എന്ന വിശ്വാസം. ഇപ്പോൾ പറയുന്നത് യുക്തിവാദികളുടെ വിശ്വാസം, അതെപ്പോഴും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു എന്ന വിശ്വാസം. രണ്ടായാലും കുഴപ്പമില്ല, രണ്ടും നമ്മളുടെ നിയന്ത്രണത്തിലല്ല. ജനിച്ച ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും മരണമുണ്ടാകും, മരിച്ച വ്യക്തിക്ക് വീണ്ടും ജനനമുണ്ടാകും. അത് നിശ്ചിതമായിട്ടുള്ള കാര്യമാണ്, അതിന് യാതൊരുവിധ പരിഹാരവുമില്ല. നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ആ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. പിന്നെ എന്തിനാണ് ഈ ജനനമരണങ്ങളെക്കുറിച്ച് നമ്മൾ ദുഃഖിക്കുന്നത്? ഇനി പലപ്പോഴും മറ്റൊരു കാര്യം കൂടി ആൾക്കാർ പറയാറുണ്ട്, ജനിക്കുന്നതിന് മുമ്പ് നമ്മളുണ്ടായിരുന്നില്ല, മരിച്ചു കഴിഞ്ഞാലും നമ്മളുണ്ടാകുന്നില്ല. പക്ഷേ ഇത് വെറും തെറ്റായിട്ടുള്ള ഒരു വിശ്വാസമാണ് ഭഗവദ്ഗീത പറയുന്നു. ഭഗവദ്ഗീത പറയുന്നത് നമ്മൾ ജനിക്കുന്നതിന് മുൻപ് നമ്മളുടെ രൂപം അവ്യക്തമായിരുന്നു, അതായത് നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമ്മളെ കാണാൻ സാധിക്കുമായിരുന്നില്ല. ജനിച്ചതിന് ശേഷമാണ് നമ്മളെ എല്ലാവർക്കും കാണാൻ സാധിക്കുന്നത്. മരിച്ചതിന് ശേഷവും നമ്മളെ ആർക്കും കാണാൻ സാധിക്കില്ല. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്ത നിധനാന്യേവ തത്ര ക പരിദേവന. ഈ ജീവികൾ ആദ്യം അവ്യക്തമായിരുന്നു, പിന്നീട് ജനിച്ചതിന് ശേഷം നമ്മൾക്ക് ആ ജീവികളെ കാണാൻ സാധിക്കുന്നു.
മരിച്ചതിന് ശേഷം നമ്മൾക്ക് ആ ജീവികളെ വീണ്ടും കാണാൻ സാധിക്കുന്നില്ല. അതായത് ദൃശ്യമാകുന്നതിന് മുൻപും അദൃശ്യമായതിന് ശേഷവും നമ്മൾ നിലനിൽക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഉദാഹരണമായിട്ട് ഒരു കാര്യം ആലോചിക്കാം. നമ്മളെല്ലാവരും അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നത് 10 മാസത്തെ ഗർഭവാസത്തിന് ശേഷമാണ്. ജനിക്കുന്നതിന് 10 മാസം മുൻപ് വരെയും നമ്മളുണ്ടായിരുന്നു. പക്ഷേ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമ്മളെ ആർക്കും കാണാൻ സാധിച്ചിരുന്നില്ല. ഒരുപക്ഷെ ചില ഉപകരണങ്ങൾ കൊണ്ട് നമ്മളെ കാണാൻ സാധിക്കുമായിരുന്നിരിക്കാം. എങ്കിൽ കൂടി 5 മാസത്തിന് മുമ്പ്, 4 മാസത്തിന് മുമ്പ്, 3 മാസത്തിന് മുമ്പ്, 1 മാസത്തിന് മുൻപ് എന്തായിരുന്നു നമ്മളുടെ അവസ്ഥ? നഗ്നനേത്രങ്ങൾ കൊണ്ട് ദൃശ്യമായിരുന്നു. അണ്ഡവും ബീജവും തമ്മിൽ സംയോജിച്ചതിന് ശേഷമാണ് നമ്മൾ ഉണ്ടായത് എന്ന് പറയുന്നു. അണ്ഡം ഒരു ജീവനുള്ള കോശമാണ്, ബീജം ഒരു ജീവനുള്ള കോശമാണ്. രണ്ടും വെവ്വേറെ ജീവനുള്ള ഓരോരോ കോശങ്ങളായിരുന്നു, അല്ലെങ്കിൽ കോശങ്ങളുടെ സമൂഹമായിരുന്നു. നമ്മൾ ഒരു മുഴുവൻ വ്യക്തി നമ്മൾക്ക് ജീവനുണ്ട് എന്ന് പറയുന്ന സമയത്തും നമ്മളുടെ ഉള്ളിൽ ഉള്ള കോടിക്കണക്കിന് കോശങ്ങളുണ്ട്. ആ കോശങ്ങളിൽ ഓരോന്നിനും ജീവനുണ്ട്. അപ്പോൾ മറ്റൊരു ചോദ്യം നമ്മളുടെ മുന്നിൽ എത്തിപ്പെടാവുന്നതാണ്. രണ്ട് ജീവൻ, അതായത് ജീവനുള്ള ഒരു അണ്ഡവും കോശവും സംയോജിച്ച് പുതിയൊരു ജീവിയായിട്ട് ഉത്ഭവിക്കപ്പെടുന്നു. അപ്പോൾ അതിനു മുൻപ് നമ്മളുടെ അവസ്ഥ എന്തായിരുന്നു? മരിച്ചതിന് ശേഷം നമ്മൾ വ്യക്തമല്ലാത്ത ഒരവസ്ഥയിലെത്തുന്നു. പലപ്പോഴും മരണത്തിൽ നിന്ന് തിരിച്ചു വന്നിട്ടുള്ള ആൾക്കാർ പറയാറുണ്ട്, അതിനെ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്നാണ് പറയുക. ഡോക്ടർമാർ ഒരു വ്യക്തി മരിച്ചു എന്ന് വിധി എഴുതുന്ന സമയത്തും ആ വ്യക്തിക്ക് ആ ഡോക്ടർമാർ പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കാനും അതേപോലെ തന്നെ കാണാനും സാധിക്കുന്നു എന്ന് പറയുന്നു. ഒരു രോഗി അബോധാവസ്ഥയിൽ കിടക്കുകയാണ് എങ്കിൽ കൂടി ആ സമയത്ത് ആ മുറിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ രോഗി പിന്നീട് വിവരിക്കുന്നു. കണ്ണുകൾ അടഞ്ഞു കിടക്കുകയാണ്, ബോധമില്ല. പക്ഷേ ബോധം കഴിഞ്ഞ് പുറത്തു വരുന്ന സമയത്ത് ആ സമയത്ത് നടന്നിട്ടുള്ള കാര്യങ്ങൾ ഈ രോഗി വളരെ വ്യക്തമായിട്ട് വിവരിക്കുന്നു. ഇതെങ്ങനെ സാധിച്ചു? നമ്മുടെ ഏറ്റവും അടുത്ത് കിടക്കുന്നതും എന്നാൽ 120 വർഷം ജീവിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതുമായിട്ടുള്ളൊരു സാധനമുണ്ട്. ഇതിനെ എത്ര വലിയ സയൻറ്റിസ്റ്റിനും മനസ്സിലാക്കാൻ സാധിക്കില്ല, മനസ്സിലാക്കാൻ സാധിച്ചിട്ടുമില്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് തന്നെയാണ്. നിങ്ങൾ ഒരു മനഃശാസ്ത്രജ്ഞനോട് ചോദിക്കൂ, മനസ്സിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം, എത്ര ശതമാനം കണ്ടറിയാം എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വ്യക്തി പറയും 1% പോലും മനസ്സിനെക്കുറിച്ച് നമ്മൾക്ക് അറിയില്ല എന്നുള്ളതാണ്. അതിനാൽ സുഹൃത്തുക്കളെ, നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങൾ വളരെ ചുരുക്കമാണ്, അറിയാത്ത കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ. അതിനാൽ നമ്മൾ നമ്മളുടെ പരാജയം നമ്മൾ സമ്മതിച്ചേ തീരൂ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉറപ്പുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് മരണം തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല.
ജീവിതത്തിൽ നമ്മൾ എന്ത് ജോലി നേടുമെന്നോ, എത്ര ധനം സമ്പാദിക്കുമെന്നോ, ആരെല്ലാം നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നോ, ആരെല്ലാം നമ്മളെ വിട്ടുപിരിയുമെന്നോ ഒന്നും തന്നെ നമ്മൾക്ക് അറിയില്ല. ഭാവിയിൽ എന്തെല്ലാം നടക്കുമെന്ന് നമ്മൾക്ക് മുൻകൂട്ടി ഒരു കാര്യവും പ്രവചിക്കാൻ സാധിക്കില്ല. പക്ഷെ പ്രവചിക്കാൻ സാധിക്കുന്ന ഒരൊറ്റ കാര്യമുണ്ട്, അതാണ് മരണം. ഏറ്റവും യഥാർത്ഥമായിട്ടുള്ള സത്യം ഇത് തന്നെയാണ്. അതിനാൽ ആ യാഥാർത്ഥ്യമായിട്ടുള്ള സത്യത്തെ അതേപടി സ്വീകരിക്കാനാണ് ഭഗവദ്ഗീത നമ്മളോട് പറയുന്നത്. ജനിച്ചാൽ ഒരു വ്യക്തി തീർച്ചയായിട്ടും മരിക്കുക തന്നെ ചെയ്യും, അത് നിശ്ചിതമാണ്. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമ്മൾക്ക് രൂപമുണ്ടായിരുന്നില്ല. ജനിച്ചതിന് ശേഷമാണ് നമ്മൾക്ക് രൂപമുണ്ടായത്. മരിച്ചതിന് ശേഷവും നമ്മൾക്ക് രൂപം ഉണ്ടാകുന്നതല്ല. അതിൻ്റെ അർത്ഥം മരിച്ചതിന് ശേഷം നമ്മൾ പരിപൂർണമായിട്ട് നഷ്ടമാകുന്നു എന്നല്ല. മരിച്ചതിന് ശേഷവും നമ്മൾക്ക് ജീവിതമുണ്ട് എന്ന് ശാസ്ത്രം ഇപ്പോഴും പറയുന്നുണ്ട്. ഇയാൻ സ്റ്റീവൻസൺ എന്ന് പറയുന്നൊരു ശാസ്ത്രജ്ഞൻ മരണാനന്തര ജീവിതമുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരുപാട് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ നിരത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഡോക്ടർ ബാനർജി എന്ന് പറയുന്ന വ്യക്തിയും മരണശേഷം ജീവിതമുണ്ട്, പുനർജീവിതം സാധ്യമാണ് എന്നുള്ള കാര്യത്തിൽ ഒരുപാട് റിസർച്ച് പേപ്പറുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനാൽ ജനനവും മരണവും ഒരു സ്വാഭാവികമായിട്ടുള്ള സത്യമാണ് എന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ദുഃഖങ്ങൾക്ക് വളരെയധികം കമ്മി വരുന്നതാണ്. ഇതാണ് ഭഗവത്ഗീതയുടെ ജനനത്തെയും മരണത്തെയും പറ്റിയുള്ള കാഴ്ച. എല്ലാവർക്കും നന്ദി.